Hi all, welcome to Footy Arena. 2023 summer transfer ജാലകത്തിലായിരുന്നു super താരം Neymar ജൂനിയർ PSGയോട് വിട പറഞ്ഞത്. നമുക്കറിയാം, അദ്ദേഹത്തിന് PSGയുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ടായിരുന്നു. നെയ്മർക്ക് ഒരിക്കലും PSG വിടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പരമാവധി അദ്ദേഹം അവിടെ തന്നെ തുടരാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ PSG ആണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. അതിന് പിന്നിൽ കിലിയൻ എംബപ്പയുടെ കരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റൂമറുകളൊക്കെ ശക്തമായിരുന്നു. ഏതായാലും Neymar PSG വിടാൻ നിർബന്ധിതനാവുകയായിരുന്നു. അങ്ങനെയാണ് Neymar അൽ ഹിലാലിലേക്ക് എത്തിയത്. ഇപ്പോൾ Neymar ജൂനിയർ ബ്രസീലിയൻ ക്ലബ്ബായ സാന്റോസിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് 6 മാസത്തെ ഒരു കോൺട്രാക്റ്റിലാണ് Neymar ജൂനിയർ ഇപ്പോൾ സാന്റോസുമായി ഒപ്പുവെച്ചിട്ടുള്ളത്. അതായത് അടുത്ത സമ്മറിൽ യൂറോപ്പിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാര്യം Neymar ജൂനിയർ പരിഗണിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് 1.5 വർഷത്തിന് ശേഷം Neymar ജൂനിയർ PSGയെ വീണ്ടും Instagram ഇൽ ഫോളോ ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ക്ലബ്ബ് വിട്ടതിന് പിന്നാലെ Neymar ജൂനിയർ PSGയെ അൺഫോളോ ചെയ്തിരുന്നു. അന്ന് നെയ്മർക്കും ക്ലബിനുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു എന്ന് വേണം പറയാൻ. അത്തരത്തിലുള്ള ഒരു സൂചനയായിക്കൊണ്ടാണ് Neymar ജൂനിയർ ഇപ്പോൾ PSGയെ വീണ്ടും ഫോളോ ചെയ്തത് പരിഗണിക്കുന്നത്. മാത്രമല്ല, Neymar ജൂനിയർ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ അതിന് വലിയ ആശംസകളും അഭിനന്ദനങ്ങളും ഒക്കെ നേരാൻ PSG സമയം കണ്ടെത്തിയിരുന്നു. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഇത് പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ നെയ്മറോടുള്ള ഒരു ഇഷ്ടം ഇപ്പോൾ PSG വീണ്ടും പ്രകടിപ്പിച്ച് തുടങ്ങി എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമുക്കറിയാം, കിലിയൻ എംബപ്പെ ഇപ്പോൾ PSGയുടെ ഭാഗമല്ല. എംബപ്പയും PSGയും തമ്മിൽ വലിയ ഒരു ഉടക്കിലൊക്കെ പെട്ടുകഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. ഒരു കേസൊക്കെ നടന്നിരുന്നു. ഏതായാലും Neymar ജൂനിയർ PSGയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം രണ്ട് പാർട്ടികൾക്കും ഇടയിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ അവസാനിച്ച് തുടങ്ങിയിരിക്കുന്നു. അവിടുത്തെ ആ ഒരു മഞ്ഞ് ഉരുകി തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയാം. ഏതായാലും എന്തൊക്കെയാണ് ഭാവിയിൽ സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.